ഉറങ്ങിയോന്ന് നോക്കിയതാ.
ഈ സ്ഥലം എങ്ങനെ?
അത് പിന്നെ പറയണോ? മാനം മുട്ട വളർന്ന പച്ച പരവതാനി വിരിച്ച മലനിരകൾ, തിങ്ങി നിറഞ്ഞ മലരടിക്കാടുകൾ, കളകളമൊഴുകുന്ന അരുവികൾ, പക്ഷി മൃഗാദികൾ, ശ്യാമസുന്ദര കരകേദാര ഭൂമി, ജനജീവിത പല.
ഒന്ന് നിർത്തണോ?
ക്ഷമിക്കണം സാർ, ഞാനൊരു കഥാപ്രസംഗ കുടുംബത്തിലെ അവസാനത്തെ കണ്ണിയാണ്.
ഇവിടെ ഈ മരിച്ചവരുടെ ആത്മാക്കൾ വല്ലതും അലയുന്നുണ്ടോന്നാ ചോദിച്ചത്.
<laughs> കൊള്ളാം, ഇവിടെ പ്രേതമോ പിശാചോ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ഇങ്ങനെ കാണുമായിരുന്നു. ഞാൻ എപ്പോഴേ പോയേനെ മേലോട്ട്.
അപ്പോ ഇവിടെ പ്രേതങ്ങളുടെ ശല്യമേ ഇല്ല?
ഇല്ല സാറേ, പല പഴയ കൊട്ടാരങ്ങളിലും ബംഗ്ലാവുകളിലും കാണുമായിരിക്കും, പക്ഷെ ഇവിടെ ഇല്ല. ഈ നാട്ടിൽ തീരെ ഇല്ല. പിന്നെ ആകെ കൂടി ഉണ്ടായിരുന്ന ഒരേ ഒരു പ്രേതം അങ്ങ് നാട്ടിലാ.
അതാരാ?
എന്റെ ഭാര്യ.
ഓ, മരിച്ചുപോയോ?
ഇല്ല, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അതാ പ്രശ്നം. ആ പോട്ടെ, പകല് മുഴുവൻ റെസ്റ്റ് എടുക്കുന്നതുകൊണ്ട് രാത്രി ഭയങ്കര ക്ഷീണമാണ്. ഞാൻ ചെന്ന് കിടക്കട്ടെ. ആ പിന്നെ സാറേ, രാത്രി എന്താവശ്യം ഉണ്ടായാലും എന്നെ വിളിക്കണ്ട, ഞാൻ അറിയത്തില്ല. അത് നമ്മുടെ തങ്കപ്പങ്കാണി തോട്ടയിട്ടതാ.
എന്നെ ഒന്ന് അകത്തേക്ക് ക്ഷണിച്ചൂടെ? പേടിക്കണ്ട, എനിക്ക് പരിചയമുണ്ട്. പഠിച്ചത് യൂണിവേഴ്സിറ്റി കോളേജിലല്ലേ? MA sociology first rank, പിന്നെ ജേർണലിസത്തിന് ഗോൾഡ് മെഡൽ. പേര് ബാലഗോപാൽ. ഛെ, കഷ്ടം, ഈ ബാലുവിന് ആദ്യത്തെ മര്യാദ തീരില്ല. ഇനിയെങ്കിലും ഞാനൊന്ന് അകത്തേക്ക് വന്നോട്ടെ? ഞാൻ ഇവിടെ ഉണ്ട്. എനിക്കകത്തേക്ക് വരാൻ വാതിൽ തുറക്കണമെന്നില്ല.
ആരാ ആരാ നീ?
ഇത്ര പെട്ടെന്ന് മറന്നോ? ഇന്നലെ രാത്രി ബാലു അല്ലേ എന്നെ ഡ്രോപ്പ് ചെയ്തത്? ഞാൻ റോസി, റോസി സാമുവൽ. ആകെ കുഴപ്പമായില്ലേ? വിഷമിക്കണ്ട, ബാലുവിന് എന്നെ അറിയില്ല, പക്ഷെ എനിക്കറിയാം, നന്നായി അറിയാം. അതിപ്പോ എങ്ങനെ പറയാ? ഞാൻ സൂര്യനെ കാണുന്നു, പക്ഷേ ലോകം മുഴുവൻ പ്രകാശിച്ചു നിൽക്കുന്ന സൂര്യൻ എന്നെ കാണുന്നുണ്ടാവോ? ഞാൻ മഴയെയും പൂക്കളെയും സ്നേഹിക്കുന്നു, പക്ഷേ അവയത് കാണുന്നുണ്ടാവോ, അറിയുന്നുണ്ടാവോ? ഇങ്ങനെ പരസ്പരം കാണാതെയും അറിയാതെയും ഈ ഭൂമിയിൽ എത്രയെത്ര സ്നേഹങ്ങൾ.